ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗുരുവായൂർ ദേവസ്വത്തിലും ഹോമിയോപ്പതി വകുപ്പിന് കീഴിലും കൂടാതെ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലും വന്നിട്ടുള്ള ഒഴിവുകളെ കുറിച്ചിട്ടാണ്. കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ് വന്നിട്ടുള്ളത്. ഏഴാം ക്ലാസ് മുതൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റ് ഉണ്ട്. ഇന്റർവ്യൂ വഴിയാണ് നിയമനം ഉണ്ടായിരിക്കുക. വിവിധ ജില്ലകളിലായിട്ടാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യം ഗുരുവായൂർ ദേവസ്വത്തിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. Guruvayur Devaswom കാവീട് ഗോകുലത്തിൽ 4 പശുപാലകൻ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. 6/12/2024-ന് രാവിലെ 10 മണിക്ക് Guruvayur Devaswom ഓഫീസിൽ വെച്ച് വാക്കിൻ ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 1/1/2024-ന് 20-നും 36-നും മധ്യേ പ്രായമുള്ളവരായിരിക്കണം. സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായി വയസ്സിളവ് ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ പശുപാലകനായിട്ട് ദേവസ്വത്തിലുള്ള 2 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അപ്പോൾ താല്പര്യമുള്ള ഹിന്ദുക്കളായ ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട അസൽ രേഖകൾ, ബയോഡേറ്റ, തിരിച്ചറിയൽ രേഖ എന്നിവയും അവയുടെ പകർപ്പും സഹിതം Guruvayur Devaswom ഓഫീസിൽ രാവിലെ 8:30-ന് സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്കായി ഹാജരാവേണ്ടതാണ്. വിശദ വിവരങ്ങൾക്ക് അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലോ അല്ലെങ്കിൽ Devaswom ഓഫീസിൽ നേരിട്ടോ അന്വേഷിക്കാവുന്നതാണ്. അടുത്തത് വയനാട് ജില്ലയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. ജില്ലാ ഹോമിയോപ്പതി വകുപ്പ് പടിഞ്ഞാറത്തറ ഗ്രാമപഞ്ചായത്ത് കൊറ്റിയോട്ടുകുന്ന് ഉന്നതിയിലെ ഹെൽത്ത് സെന്ററിലേക്ക് Attender തസ്തികയിൽ നിയമനം നടത്തുന്നുണ്ട്. ഉന്നതിയിൽ താമസിക്കുന്ന 10-ാം ക്ലാസ് പാസ്സായ പട്ടികജാതിക്കാർക്കാണ് അവസരം വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ നിങ്ങളുടെ യോഗ്യത, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റിന്റെ അസലുമായി ഡിസംബർ 6-ന് ഉച്ചയ്ക്ക് 2:30-ന് സിവിൽ സ്റ്റേഷനിലെ ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസിൽ അഭിമുഖത്തിന് ഹാജരാവണം. അടുത്തത് വയനാട് ജില്ലയിൽ തന്നെ പടിഞ്ഞാറത്തറ ഗ്രാമപഞ്ചായത്തിലെ കൊട്ടിയോട്ടുകുന്ന് ഹോമിയോപ്പതി ഹെൽത്ത് സെന്ററിൽ പാർട്ട് ടൈം Sweeper തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. കൊറ്റിയോട്ടുകുന്ന് ഉന്നതിയിൽ താമസിക്കുന്ന പട്ടികജാതിക്കാരായ ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റിന്റെ അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുമായി ഡിസംബർ 6-ന് രാവിലെ 10:30-ന് സിവിൽ സ്റ്റേഷനിലെ ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ Radiographer ട്രെയിനി തസ്തികയിലേക്ക് സ്റ്റൈപ്പൻഡ് അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത DRT, DRRT, BSc MRT ഇവയിലേതെങ്കിലും ഒന്നിൽ സർക്കാർ അംഗീകൃത കോഴ്സ് പാസ്സായിരിക്കണം. സ്റ്റൈപ്പൻഡ് 10,000 രൂപയാണ് ലഭിക്കുന്നത്.
താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യത, വയസ്സ് തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റും പകർപ്പും സഹിതം ഡിസംബർ 6-ന് എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജിലെ റേഡിയോ ഡയഗ്നോസിസ് വിഭാഗത്തിൽ രാവിലെ 11 മണിക്ക് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. അടുത്തത് കോഴിക്കോട് ജില്ലയിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് വനിതാ ഹോസ്റ്റലിലേക്ക് വനിതാ പാചക തൊഴിലാളികളെ ആവശ്യമുണ്ട്. സമാനമായ തസ്തികയിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. താമസിച്ച് ജോലി ചെയ്യുന്നവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ദിവസവേതനാടിസ്ഥാനത്തിലാണ് നിയമനം. താല്പര്യമുള്ളവർ ഡിസംബർ 4-ന് രാവിലെ 11 മണിക്ക് കോളേജിൽ നേരിട്ട് കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഇടുക്കി ജില്ലയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. ഇടുക്കി ജില്ലയിൽ പ്രവർത്തിക്കുന്ന വിവിധ ഭിന്നശേഷി സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുന്നതിന് speech pathologist, audiologist, physiotherapist, psychologist, occupational therapist, special educator എന്നിവരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഇന്റർവ്യൂ ഡിസംബർ 6-ന് കളക്ടറേറ്റിൽ നടത്തുന്നുണ്ട്. അതാത് വിഷയങ്ങളിലെ ബിരുദമോ ബിരുദാനന്തര ബിരുദമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. സമാന മേഖലയിലുള്ള പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ ജില്ലാ ഭരണകൂടവും ആസ്റ്റർ മെഡ്സിറ്റിയും സംസ്ഥാന നൈപുണ്യ വികസന മിഷനും ചേർന്ന് നടത്തുന്ന General Duty Assistant GDA, വൃദ്ധപരിചരണം, കിടപ്പ് രോഗി പരിചരണം GCRA ക്ലാസുകളിലേക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ഡിസംബർ 5-ന് വ്യാഴാഴ്ച രാവിലെ 9:30 മുതലാണ് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ SSLC certificate, Aadhaar card, 2 passport size photo എന്നിവ സഹിതം ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആലപ്പുഴ ജില്ലയിൽ Agency for Development of Aquaculture കേരളയുടെ 1000 തെങ്ങിലുള്ള ഗവൺമെൻറ് ഫിഷ് ഫാമിലേക്ക് ജനറേറ്റർ, വാട്ടർ പമ്പ്, എയറേറ്റർ മുതലായ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതുൾപ്പെടെയുള്ള ജോലികൾ ചെയ്യുന്നതിന് സ്കിൽഡ് ലേബർമാരെ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമിക്കുന്നതിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ITI electrical ട്രേഡിൽ സർട്ടിഫിക്കറ്റ് ഉള്ളവരും 25-നും 45-നും മധ്യേ പ്രായമുള്ളവരുമായവർക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കാവുന്നതാണ്. കൂടാതെ പ്ലംബിംഗ് ജോലികളിലുള്ള പരിചയവും ഉണ്ടായിരിക്കണം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ കൊല്ലം നീണ്ടകരയിലുള്ള അഡാക്കിൻ്റെ സൗത്ത് റീജിയണൽ ഓഫീസിൽ ഡിസംബർ 4-ന് രാവിലെ 10:30-ന് നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ നിങ്ങളുടെ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം പങ്കെടുക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.